ദ്രാവിഡ സംസ്കാരത്തിന്റെ രൂപത്തിൽ പത്തനംതിട്ട നഗരഹൃദയത്ത് സിവിൽ സ്റ്റേഷന് സമീപത്ത് തമിഴ്നാട് ക്ഷേത്രമാതൃകയിൽ സ്ഥാപിച്ച ഊരമ്മൻ കോവിലിലെ നവഗ്രഹ ഭൈരവ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ഉത്സവം നടത്തി. രണ്ടു ദിനങ്ങളിലായി നടത്തിയ ഉത്സവത്തിൽ ആയില്യം പൂജ, നൂറും പാലും, ഗണപതി ഹോമം, കലശപൂജ, കലശാഭിഷേകം എന്നിവ നടത്തി. അടിമുറ്റത്ത് മഠം തന്ത്രി മുഖ്യൻ എ വി സുരേഷ് ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിവിധ പൂജകൾ നടത്തിയതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
പത്തനംതിട്ട നഗരത്തിന്റെ കാവൽ ദേവതയായ, നഗര പാലികയായ ശ്രീ ഊരമ്മൻ കോവിലമ്മ ഭദ്രയുടെ സങ്കല്പ ഭദ്രാദേവിയുടെ സങ്കല്പത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഏതാണ്ട് ആയിരത്തിൽ പരം വർഷം പഴക്കമുള്ള പ്രാചീന ക്ഷേത്രമാണ് ഈ പത്തനംതിട്ട ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഊരമ്മൻ കോവിലിന്റെ ക്ഷേത്രം. ഇവിടെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതിന്റെ പ്രതിഷ്ഠാ വാർഷികം, പ്രതിഷ്ഠ മഹോത്സവം മകരമാസത്തിലെ മകന്നാളിലാണ് കൊണ്ടാടുന്നത്. ക്ഷേത്രത്തിന്റെ തന്ത്രി അടിമറ്റത്ത് മഠം ശ്രീ ബ്രഹ്മശ്രീ എ വി സുരേഷ് ഭട്ടതിരിപ്പാട് അവറുകളാണ്. ക്ഷേത്രത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നു. ഈ വർഷം ഉന്നത വിദ്യാഭ്യാസത്തിന് ഒരു കുട്ടിക്ക് സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ ചികിത്സാ സഹായ നിധിയും ഈ വർഷം നമുക്ക് കൊടുക്കാൻ കഴിയും. ക്ഷേത്രത്തിന്റെ അടുത്ത ഇരുപത്തഞ്ചാമത്തെ വർഷമാണ് ആഘോഷിക്കാൻ പോകുന്നത്. ഇരുപത്തഞ്ചാമത്തെ വർഷത്തോടനുബന്ധിച്ച് വളരെ വിപുലമായിട്ടുള്ള പദ്ധതികളാണ് ക്ഷേത്ര ഭാരവാഹികൾ വിഭാവനം ചെയ്യുന്നത്.
പ്രത്യേക പൂജകൾക്ക് പുറമെ ഉത്സവത്തോടനുബന്ധിച്ച് വിശേഷ പൂജകളും നടത്തി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെള്ളാള സമുദായത്തിൽപ്പെട്ട ഒരു ഭക്തൻ തമിഴ്നാട്ടിലെ ശങ്കരൻ കോവിൽ പോവുകയും അവിടെ നിന്നും കൊണ്ടുവന്ന ദേവീ ചൈതന്യമാണ് ഊരമ്മൻ കോവിലായി മാറിയതെന്നുമാണ് ഐതിഹ്യം. ക്ഷേത്രം രക്ഷാധികാരി പി എസ് ബാബു പുത്തൻവീട്ടിൽ, പ്രസിഡന്റായി വി എസ് പ്രകാശ്, സെക്രട്ടറിയായി വി എസ് ഉണ്ണികൃഷ്ണനും വി പി ശ്രീകുമാർ, അനീഷ് വേണുഗോപാൽ എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.